നമസ്കാരം. 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ കത്തുന്നത് മറ്റൊന്നുമല്ല, pearle maaney Mareena Michael വിഷയമാണ് അല്ലെ. ഇപ്പൊ രണ്ടുപേരും അതിനൊരു ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു അലിഗേഷൻ ആര് കൊണ്ടുവരുന്നു? ഈ പറയും പോലെ മറീന കൊണ്ടുവരുന്നു. അതിന് മറുപടിയായിട്ട് പേളി ഒരു പോസ്റ്റ് ഇടുന്നു. വളരെ വിശദീകരിച്ചുകൊണ്ടുള്ള പേളി ഒരു പോസ്റ്റ് ഇടുന്നു. അതിന് മറുപടിയായിട്ട് ഒരു വോയിസ്, മറീന ഒരു വോയിസ്, അത് വിവി എന്ന് പറയാ, വിവി ഹിയർ എന്ന് പറഞ്ഞ ചാനൽ എക്സ്ക്ലൂസീവ് ആയിട്ട് അവൻ അത് പുറത്തു വിട്ടിട്ടുണ്ട്. അതിനകത്ത് പേളിയുടെ വശം പറയുന്നുണ്ട്. ആ ഒരു വോയിസ് കേട്ടപ്പോൾ പലപ്പോഴും പലയിടത്തും എനിക്ക് അങ്ങോട്ട് കൺവിൻസിങ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. പല കാര്യങ്ങളിലും എന്തോ ചെറിയ മറയ്ക്കുന്നു എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കട്ടുറുമ്പ് എന്ന് പറയുന്ന ഒരു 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 പ്രോഗ്രാമിലാണ് ഈ പറയുന്ന മറീന മൈക്കിളിനെ വിളിച്ചത്, ശ്രീകണ്ഠൻ നായരുടെ പിന്നീട് ഫ്ലവേഴ്സിൽ കട്ടുറുമ്പ് എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിൽ. അതില് പിന്നെ മറീന പറയുന്ന ഒരു കാര്യമുണ്ട്. അതിൽ ആങ്കർ പേടിയായിരുന്നു പോലും ഞാൻ അവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് എന്ന് ഈ പറയുന്ന മറീന പറയുന്നത്. അതങ്ങോട്ട് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം മൂന്ന് തവണ അത് പോസ്റ്റ്പോൺ ചെയ്തു എന്നാണ് ആര് പറയുന്നത്? മറീന പറയുന്നത്. അതുമല്ല, നമ്മൾ ഒരിടത്ത് ഒരു ഗസ്റ്റായിട്ട് പോകുമ്പോൾ അവിടെ ആരാണ് ആങ്കർ എന്ന് ഒബ്വിയസ്ലി നമ്മൾ തിരക്കി വെക്കും. അതും പേളി എന്ന് ഇത്തിരി ഇത്തിരി ഫേമസ് ആയിട്ട് നിൽക്കുന്ന പേളി എന്നൊക്കെ പറയാൻ നമ്മൾ ഉറപ്പായിട്ട് അറിയാം. അപ്പൊ അവിടെ ഒരു കള്ളം മറീന പറഞ്ഞതായിട്ട് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നത്. അത് ആ ഒരു കള്ളം അവിടെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. എന്തൊളിക്കാൻ വേണ്ടിയിട്ടാണ് മറീന ആ ഒരു കള്ളം അവിടെ പറഞ്ഞത് എന്ന് എനിക്കറിയത്തില്ല. ശരി, പോട്ട്, വന്ന് പോയതായിരിക്കും. ഇതിനകത്ത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് വെച്ച് പിന്നീട് മറീന പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ പറഞ്ഞൊരു കേസ് മറീനയുടെ വാക്കുകളിൽ നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. അതായത് pearle maaney പറഞ്ഞു എന്ന് എന്താണ്, അവളാണെങ്കിൽ എനിക്ക് അവിടെ ആങ്കർ ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ നിൽക്കത്തില്ല. ഇതിൽ നിന്ന് ഒരു കൺക്ലൂഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പേളി മാണിക്ക് പൊതുവെ എന്താണ് അവിടെ ഈ ഒരു പേയ്മെന്റ് വിഷയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളവിടെ പോകാൻ വേണ്ടി നിൽക്കുന്നു. അതിന്റെ ഇടയിൽ കൂടി ഈ പറയുന്ന മറീനയുമായിട്ടുള്ള ഒരു ഗ്രഡ്ജ് അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് ഒരു ദേഷ്യം, അവളോട്ടുള്ള പഴയ ഒരു മുൻവൈരാഗ്യം എന്തോ ഉള്ളത് പോലെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇനി ആ മുൻവൈരാഗ്യം ഉണ്ടോ ഇല്ല എന്നുള്ളതിന്റെ ക്ലാരിഫിക്കേഷൻ ഇനി അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ പുറത്തു വന്നാൽ നമുക്കത് പറയാനും പറ്റത്തുള്ളൂ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പറയുന്ന വോയിസിൽ ഈ മറീന പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു കേസ് എനിക്ക് വിശ്വസിക്കാതിരിക്കാൻ പോലെ ഞാൻ പിന്നീട് വിശ്വസിച്ചു. കാരണം ഈ പ്രോഗ്രാം ഡയറക്ടർ മാത്രമല്ല, അവിടെ എൻ്റെ ഒരു സുഹൃത്തിന്റെ കൂടി ഈ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. അതുമല്ല, മുമ്പ് ഏതോ ഒരു സിനിമയിൽ പേളിയെ കാസ്റ്റ് ചെയ്ത സമയത്ത് പേളിയുമായിട്ട് പിന്നീട് ഒരുപോലെ, അത് ലുക്ക് വൈസ് ഒക്കെ ഒരുപോലെ ഇരിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്തു, പേളിയെ മാറ്റിക്കൊണ്ട് അവിടെ എന്ത് മറീനയെ കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെ പേളിക്ക് ഒരു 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 അസൂയ അല്ലെങ്കിൽ ഒരു കുശുമ്പ്, ഒരു വൈരാഗ്യം ആരുടെ അടുത്തുണ്ടായിരുന്നു, ഈ പറയുന്ന മറീനെ അടുത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതും തന്റെ ഒരു കൂട്ടുകാരി അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നവിടെ പറയുന്നുണ്ട്. അതിന്റെ ഒരു വോയിസ് ഞാൻ ഇവിടെ വെക്കാം.
പുള്ളിക്കാരിയും തമ്മിൽ എന്തോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴാണ് ഞാനുമായിട്ടുള്ള ഇഷ്യൂ, ഞാനുമായിട്ട് ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് ഈ ചാനലിലെ പ്രോഗ്രാം പ്രൊഡ്യൂസർ ഒരു വിൽസൺ എന്തോ പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ പറയുന്നത്. അന്ന് swasika ഉണ്ട് അവിടെ. പിന്നെ എനിക്കത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇവര് തന്നെ വേറൊരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാനിങ്ങനെ ചെയ്തു. കാരണം മുംബൈ ടാക്സി ഏതൊരു പടം, മുംബൈ ടാക്സി ഏതൊരു പടത്തിൽ അവരായിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്തത്. അതിനുശേഷം അത് എന്നെ ആക്കിയപ്പോൾ അവർക്കത് ഭയങ്കര മാനസികമായ പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ മനസ്സിലാവും, അതൊക്കെ മനുഷ്യ സഹജമാണ്, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, അത് ആ ഏജിന്റെയും എല്ലാം ആണ്. അതൊക്കെ പോട്ടെ, ഒരു കുഴപ്പമില്ല.
പക്ഷെ
അവിടെ ആ ഒരു വേറൊരാളുടെ പേരും കൂടി എടുത്തിടുന്നുണ്ട്. അത് മറ്റാരുമല്ല, swasikaയുടെ പേര് അതിനകത്ത് എടുത്തിടുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങളത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു വോയിസ് കേട്ട് കഴിഞ്ഞാൽ ഒരു ആവശ്യവുമില്ലാതെ അവിടെ swasikaയുടെ പേരിടുന്നുണ്ട്. അതുപോലെ ഈ പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് അല്ലെങ്കിൽ വേറൊരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട് എന്നും പറയുമ്പോൾ എൻ്റെ ഒരു ഡൗട്ടാണ്. എനിക്ക് തോന്നുന്നത് ഇത് പറഞ്ഞിട്ടുള്ളത് swasikaയുടെ അടുത്താണോ, ഇൻ കേസ് pearle maaney അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് swasikaയുടെ അടുത്താണോ എന്നൊരു ഡൗട്ട് എനിക്കില്ലാതില്ല. മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി swasikaയുടെ അടുത്താണ് പറഞ്ഞെങ്കിൽ swasika എന്തിനു വന്നിട്ട് ഈ പറയുന്ന ആരെടുത്ത് മറീനെടുത്ത് പറഞ്ഞു എന്നുള്ളത് മറ്റൊരു വിഷയം. കാരണം എവിടെ പോയാലും ഈ പറയുന്ന ഈവൻ pearle maaneyയുടെ എൻഗേജ്മെന്റിൽ അവിടെ പോയപ്പോഴും swasikaയുടെ കൂടെയാണ് ആര് വന്നത്, ഈ പറയുന്ന മറീന വന്നത് അല്ലെ? അപ്പൊ ഇവർ തമ്മിൽ അടുത്ത സുഹൃത്തായിരുന്നു എന്നുള്ളത് വ്യക്തം. അതുപോലെ തന്നെ ഈ പേളി swasikaയുടെ അടുത്ത് ഈ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, മറീനയുടെ വിഷയം swasikaയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പേളിയുമായിട്ടും swasikaയ്ക്ക് ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതവിടെ ഒരു ചതിയാണ് നടന്നിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പേളി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള ഒരു നടപടിയാണെന്ന് നമുക്കത് പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞതൊക്കെ നമുക്ക് തിരുത്തി പറയേണ്ടതായിട്ട് വരും. മനസ്സിലായോ? അതൊക്കെ തിരുത്തി പറയേണ്ടതായിട്ട് വരും ഈ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എങ്കിൽ. അപ്പൊ ഞാൻ അവരുടെ ഈ ഒരു വോയിസ് കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയതാണ് സംഭവം. എനിക്ക് തോന്നിയതല്ല, എനിക്കൊരു 90% എനിക്ക് അങ്ങനെ ഒരു ഉറപ്പുണ്ട്. അങ്ങനെ ഈ മറീന അങ്ങനെ ഒരു പേര് പറയണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, എനിക്കത് ഉറപ്പാണ് അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോ pearle maaney ഈ മറീനെ വിളിച്ചുകൊണ്ട് എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോഴൊക്കെ അവർക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവാത്തത്. ഇനി swasika അല്ലെങ്കിൽ ഏതായിക്കോട്ടെ, അപ്പൊ അവളെ കൂട്ടുകാരി കള്ളം പറഞ്ഞൊന്നും അറിയത്തില്ല. മറീനെ അടുത്ത് വിളിച്ച് പറഞ്ഞു, എന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെടി, അവള് ഈ പറഞ്ഞതുപോലെ എന്താണ്, നീ ഉള്ളത് കൊണ്ടാണ് നിന്റെ അടുത്ത് പണ്ടേ അവൾക്കൊരു വൈരാഗ്യമുണ്ട്, നീ അന്ന് അവളുടെ പിന്നീട് അവസരം തട്ടിപ്പറിച്ചുകൊണ്ട് എന്ത് ചെയ്തു, നിനക്ക് അവസരം കിട്ടിയില്ലേ, അതുകൊണ്ട് അവൾക്കൊരു വൈരാഗ്യം, ഇതും കൂടി നീ ഒന്നാമത് ഈ പറയുന്ന ഫ്ലവേഴ്സിൽ ആ ഒരു പേയ്മെന്റ് വിഷയവുമായിട്ട് ഒരു ഇഷ്യൂ കിടപ്പുണ്ട്, അപ്പൊ നീയും കൂടെ അടുത്ത ആങ്കറിയുള്ള നീയാണ്, അപ്പം എന്റെ സ്ഥാനം തട്ടിയെടുത്തുകൊണ്ടാണ് അവൾ വന്നത്, അപ്പൊ അവളെ എന്ന് എനിക്ക് എന്ത് ചെയ്യാം, ഇന്റർവ്യൂ ചെയ്യാനൊന്നും പറ്റത്തില്ല എന്ന് അവൾ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് കള്ളം പറഞ്ഞതുമാണ്. ഇനി അവരെ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പൊ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ വരേണ്ടതായിട്ടിരിക്കുന്നു. മനസ്സിലായി? പിന്നെ ഈ തട്ടിയെടുത്തൊരു കേസ് പറയണ ഒരു ആക്ടിങ് വൈസ് നമ്മൾ പേളി മാണിനെയും മറീനെയും നമ്മളിങ്ങനെ ഒരു ആക്ടിങ് വൈസ് നോക്കിക്കഴിഞ്ഞാൽ ഒബ്വിയസ്ലി പിന്നീട് ആക്ടിങ്ങില് പിന്നെ മറീന തന്നെ ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത് അല്ലേ? പേളിയുടെ പ്രൊഫഷൻ വേറെയാണ്, അത് ആക്ടിങ് സ്കില്ലുള്ള കൊച്ചല്ല. നല്ല അത്രയ്ക്ക് ഒരു തമാശ പറഞ്ഞ് നമ്മളുടെ ഈ പറയുന്ന യൂട്യൂബ് ആ ഒരു ഇൻസിഡന്റ് കാണാൻ വളരെ സുഖം, വളരെ രസമാണ്, നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് കണ്ടോണ്ടിരിക്കും. പക്ഷെ ഒരു ആക്ടിങ് വൈസ് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത്തിരി ബെറ്റർ ഈ പറയുന്ന മറീനയാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ അങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ടാവാം. അതിൽ മറീന എന്ന് പറയുന്നത് ഇതൊക്കെ ഒബ്വിയസ് ആണ്. ചിലപ്പം അങ്ങനെ എല്ലാവർക്കും അങ്ങനെ തോന്നാം, ചിലപ്പം പറയാൻ പറ്റില്ല. ഇപ്പം എനിക്കൊരു അവസരം കിട്ടി ഞങ്ങൾ അഭിനയിക്കാൻ വേണ്ടി പോയിരിക്കുമ്പോൾ എന്റെ അതേ ലുക്കുള്ള എന്നെ കൂടി കുറച്ചും കൂടി ആക്ടിങ് ഇത്തിരി കാലിബറുള്ള ഒരു മറ്റൊരാളെ എടുക്കുമ്പോൾ എനിക്ക് അസൂയ തോന്നും അവളുടെ അടുത്ത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലായി. ഇനിയിപ്പം അവൾക്ക് ആ ഒരു അവസരം കിട്ടിയത് വേറെ എന്തെങ്കിലും ചതിക്കുഴിയിലൂടെയാണോ, അല്ലെങ്കിൽ എന്നെ വെട്ടിയിട്ട് മനപ്പൂർവ്വം അവിടെ ചെന്നിട്ട് അങ്ങനെയൊക്കെ ചിന്തിച്ചു പോവാം. അപ്പൊ അങ്ങനെയൊക്കെ കൊണ്ട് തോന്നിയതായിരിക്കാം പിന്നീട് തോന്നിയതാവാം ചിലപ്പോ അങ്ങനെ നടന്നിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ പറഞ്ഞു, ഈ പറയുന്ന മറീന പറഞ്ഞുള്ള നമുക്ക് പിന്നീട് വർഷം മാത്രം നമുക്ക് അറിയാവൂ. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്നുള്ളത് പറയാനുള്ളത് ആരാണ്? ഈ പേളിയാണ്. പേളി ആയാലും മറീന ആയാലും രണ്ടുപേരും നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഗുരുതരമായ ആരോപണങ്ങൾ നടത്തുന്നുണ്ട്. ഒന്നാമത് ഈ പറയുന്ന മറീന പറയുന്നുണ്ട് എന്താണ്, പേളി വിളിച്ചിട്ട് എന്ത് പറഞ്ഞു, നീ ഇങ്ങനെ ഒരാൾ ഇപ്പോഴും ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ടോ എന്ന് ചോദിച്ചത് വളരെ വളരെ മോശമാണ്. നീയൊക്കെ അതായത് നമ്മൾ പച്ചമലയാളത്തിൽ പറഞ്ഞാൽ നീയൊക്കെ ഇപ്പോഴും ഉണ്ടല്ലേ സിനിമയിൽ എന്ന് ചോദിക്കുന്നത് ഒരു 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 ആക്ട്രസിനെ വിളിച്ചിട്ട് അല്ലെങ്കിൽ ഒരു സിനിമാ മേഖലയിൽ ഒരാളെ വിളിച്ചിട്ട് നിന്റെ തൊഴിലുമായി ബന്ധപ്പെട്ട് നീയൊക്കെ ഇപ്പോഴും ഉണ്ടോ, ഞാൻ ഇപ്പോഴും അറിയുന്നത് ഇങ്ങനെ ഒരാളുണ്ടല്ലേ, അപ്പൊ അതൊരു ഹുങ്കാണല്ലേ, അതൊരു എന്താണ് പറയുന്നത്, നമുക്ക് അതൊരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന മറീന മൈക്കിളും എന്ത് ചെയ്യുന്നു, പേളിയെ കുറിച്ച് ഇതുപോലെ പറയുന്നുണ്ട്. അതൊക്കെ പണ്ടായിരുന്നു, ഈ 20 വയസ്സായപ്പോൾ ഉണ്ടായ സംഭവം, അതൊക്കെ 30 വയസ്സായില്ലേ, ഇനിയെങ്കിലും മാറിക്കൂടി, ഇനിയെങ്കിലും കുശുമ്പും കുഞ്ഞായ്മയൊക്കെ നിർത്തിക്കൂടെ എന്നൊരു അർത്ഥമാണ് അതിൽ വരുന്നത്, ആണോ? അപ്പൊ മുമ്പ് 20 വയസ്സിലാണ് സംഭവിച്ചത്, ഇപ്പൊ 30 വയസ്സായി, ഇനിയെങ്കിലും അവർക്ക് മെച്യൂരിറ്റി വരുമെന്ന് ഞാൻ കരുതുന്നു. അതുമല്ല, എന്നെ കല്യാണം വിളിച്ചത് അങ്ങനെയൊന്നും കല്യാണം വിളിച്ചില്ല എന്നെ, അത് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ അങ്ങനെ വിളിച്ചു ഞാൻ പിന്നെ പോയെന്നേ ഉള്ളൂ. അവൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നിട്ട് അപ്പൊ അവിടേക്ക് എനിക്കൊരു ക്ലാരിറ്റി കുറവുണ്ട്. ഈ മറീന പറയുന്നതിൽ കുറേയൊക്കെ എടുത്ത് ക്ലാരിറ്റി കൊടുത്തു. മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, പിന്നീട് ഈ ആങ്കർ ആരെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അത് pearle maaney ആയിരുന്നു ആങ്കർ എന്ന് ഞാൻ അപ്പോഴാണ് അറിയുന്നത്. പറഞ്ഞത് ഏറ്റവും പച്ചക്കള്ളമായിട്ട് ഒരു എന്താണ് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും. നമ്മൾ ഒരിടത്ത് പോകുമ്പോൾ ആദ്യം നമ്മൾ തിരക്കുന്നത് എന്താണ്, ആങ്കർ ആരാണെന്ന് നമ്മൾ തിരക്കും. അത് pearle maaney പോലെ ഒരാളാകുമ്പോൾ നമ്മൾ ഒബ്വിയസ്ലി തിരക്കും. അപ്പൊ തപ്പേനെ മാറുമ്പോൾ തന്നെ പേളിയൊക്കെ ഒരു പ്രോഗ്രാം ആങ്കർ ചെയ്യുമ്പോൾ അതിന്റെ റീച്ച് സ്വാഭാവികമായിട്ട് കൂടും. അപ്പോ ഇങ്ങനെ മാറുമ്പോൾ അവൾക്ക് തോന്നും. അപ്പൊ ഇങ്ങനെയുള്ള ചിലപ്പോൾ കൂട്ടുകാരികളോ അവരുടെ ഈ ഷോ ഡയറക്ടറോ അവരൊക്കെ വന്നിട്ട് ഷോ ഡയറക്ടർ എന്തിനാണ് ഈ പേളിയെ ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ പിന്നെ പേളിയുടെ ഒരു ആങ്കർ താങ്കളെ ഇന്റർവ്യൂ ചെയ്യാൻ പാടില്ല അല്ല എന്നൊരു കള്ളം എന്തുകൊണ്ടാണ് ഷോ ഡയറക്ടർ പറഞ്ഞു എന്ന് എനിക്കറിയത്തില്ല. ചിലപ്പം ഈ പേളിയുമായിട്ടുള്ള വിരോധമായിരിക്കും, ഈ പൈസയുടെ ഈ ബന്ധവുമായിട്ട് അവിടെ ഒരു തർക്കം നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ മാറ്റി മാറ്റി വിടുന്നത് വെച്ചാൽ അത് ആ പേളിയുടെ കേസാണ്. അവള് നീ ആയതുകൊണ്ട് നിനക്കോട്ട് നീ ആയിട്ട് എന്തൊരു ഗ്രഡ്ജുണ്ട്, അതുകൊണ്ട് നീ ആണെങ്കിൽ വരാൻ പറ്റത്തില്ല എന്ന്, അതുകൊണ്ടാണ് ഈ രണ്ടാഴ്ച നീട്ടിയത് എന്ന് പറഞ്ഞതുമാവാം. മനസ്സിലാവും. അല്ലാതെ എവിടെ ആങ്കർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഈ പറയുന്ന മറീന മൈക്കിളിനെ ആങ്കർ ചെയ്യാൻ വേണ്ടി ചെയ്യാൻ മടിച്ചിട്ടാണ് അവിടെ ആ പ്രോഗ്രാമെ വിട്ടിട്ട് പോയെന്ന് ഞാൻ ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവളെ ഈ പറയുന്ന ഒരു എവിടെയെങ്കിലും ആ ഒരു ആങ്കർ അല്ല തീരുമാനിക്കുന്നത് അവിടെ ഏത് ഗസ്റ്റാണ് വരിക. ഒരു ആങ്കർ അല്ല, പിന്നെ ചാനലിനെ കാട്ടി വലുതല്ല ആങ്കർ എന്ന ജസ്റ്റ് അവിടെ ഓരോരുത്തർ തൊഴിലാളിയാണ്, വരിക, ജോലി ചെയ്യുക, പൈസ അങ്ങ് പോവുക. അല്ലാതെ അവനൊന്നും പറ്റില്ല, ഞാൻ ഇന്നാളെ എനിക്ക് പറ്റുള്ളൂ എന്ന് പറയാനുള്ള ഇതൊന്നും ഇല്ല. അപ്പോൾ അതും ഈ പറയുന്ന ആ വർഷം 2017 അങ്ങനെ പേളി ഒന്നും അല്ല, വേറെ ഇത് തുടക്കക്കാരിയാണ്, തുടങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പം ഒരിക്കലും പേളി അങ്ങനെ പറയാനുള്ള ചാൻസ് ഇല്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത് swasika അടുത്തൊക്കെ പറയുന്നത്, ഇനി swasika അടുത്ത പിന്നെ പ്രൂഫും കൊണ്ട് വരുമെന്ന് അറിയില്ല. നമുക്കതായാലും വീണ്ടും കാണാം. ജയ് ഹിന്ദ്.